നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പല കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടുന്ന പ്രതികളെ കാണുമ്പോൾ നാം ഞെട്ടാറുണ്ട്. കാരണം നാം ഒരിക്കലും അവർ അത്തരക്കാരാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിച്ച് മാന്യതയുടെ മുഖംമൂടി അണിയുന്നവരാകാം അത്തരക്കാർ. ചില മതപുരോഹിതന്മാർ പീഡനക്കേസുകളിൽ അകപ്പെടുമ്പോൾ അവിടെയുള്ള വിശ്വാസി സമൂഹം ഞെട്ടിത്തരിച്ചു പോവാറുണ്ട്. കുറച്ച് നാളുകൾക്കു മുൻപ് കൊല്ലത്ത് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയ ആളുകളെ ഒടുവിൽ പോലീസ് പിടികൂടിയപ്പോൾ എല്ലാവരും ഞെട്ടി. കാരണം സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിച്ച ഒരു കുടുംബമായിരുന്നു. സ്വന്തം കുടുംബത്തിലെ 5 പേരെ സയനൈഡ് കൊടുത്തു കൊന്ന കൂടത്തായി ജോളിയെ പിടികൂടിയപ്പോഴും എല്ലാവരും ഞെട്ടി. കാരണം അത്രയും നല്ല മേൽവിലാസം അവർക്കവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പ്രതികളെ പിടികൂടുമ്പോൾ ഞെട്ടുന്ന കേസുകളാണ് നാം കൂടുതലും കണ്ടിട്ടുള്ളത്. എന്നാൽ ഇതാ പ്രതികളെ പിടികൂടിയപ്പോൾ ഞെട്ടാത്ത ഒരു കേസ്. കള്ളനോട്ടടിച്ചതിനാണ് 6 പേരെ കർണാടകയിൽ അറസ്റ്റ് ചെയ്തത്. കള്ളനോട്ടടിച്ചതിന് 6 പേർ അറസ്റ്റിൽ എന്ന വാർത്ത കണ്ടപ്പോഴേ ഊഹിച്ചു സംഘമിത്രങ്ങളായിരിക്കുമെന്ന്. കാരണം അവർക്കാണല്ലോ ആ മേഖലയിൽ പ്രാവീണ്യം. ആ പ്രതീക്ഷകളെ ഒരിക്കലും തെറ്റിക്കാതെ ഊഹങ്ങളും ശരിയായി. കാരണം പിടികൂടിയ 6 പേരും സജീവ BJP പ്രവർത്തകർ. കർണാടകയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. 7.7 ലക്ഷം രൂപയുടെ കള്ളനോട്ട് ഇവരിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തു. കള്ളനോട്ടടിക്കാൻ ഉപയോഗിച്ച ലാപ്ടോപ്പ്, കളർ പ്രിന്റുകൾ, പേപ്പർ കട്ട് ചെയ്യുന്ന ഉപകരണങ്ങൾ, പ്രതികൾ ഉപയോഗിച്ച കാറുകൾ എന്നിവയും പോലീസ് പിടിച്ചെടുത്തു. കർണാടക ഭദ്രാവതി താലൂക്ക് ദൊഡ്ഡഹള്ളിയിലെ സജീവ സംഘപരിവാർ പ്രവർത്തകരായ രുദ്രേഷ്, കൂട്ടാളികളും സംഘപരിവാർ പ്രവർത്തകരുമായ മനോജ് ഗൌഡ, സന്ദീപ് കുമാർ, കൃഷ്ണനായക്, കുബേരപ്പ, ഹരീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാർ ആയത് എന്തായാലും നന്നായി. അല്ലായിരുന്നുവെങ്കിൽ റിസർവ് ബാങ്കിനെ നോട്ടടിക്കാൻ സഹായിച്ചു എന്ന് പറഞ്ഞ് ഈ രാജ്യസ്നേഹികൾക്ക് വല്ല പുരസ്കാരവും കൊടുത്തേനെ പോലീസും സർക്കാരും. വലിയ രീതിയിൽ കള്ളനോട്ടടിയും കള്ളപ്പണവുമെല്ലാം BJP ഇറക്കുന്നുണ്ടിപ്പോൾ എന്നത് വാസ്തവമാണ്. എന്തായാലും BJPയുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വാങ്ങി മറുകണ്ഠം ചാടുന്ന നേതാക്കളെല്ലാം നോട്ടുകൾ കിട്ടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം സംഘപരിവാർ കേന്ദ്രങ്ങളിൽ തദ്ദേശീയമായി അച്ചടിച്ചെടുത്ത നോട്ടുകളാവും മിക്കവാറും ഇവർ ഉപയോഗിക്കുന്നത്. സംഘികളുമായി പണമിടപാട് നടത്തുന്നവരും നോട്ട് തദ്ദേശീയമായി അച്ചടിച്ചതാണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാറായ സാഹചര്യത്തിൽ അരയും തലയും മുറുക്കി മിത്രങ്ങൾ രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നത് ചുരുക്കം. സംഘമിത്രങ്ങളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന എല്ലാവരും ഒന്ന് ജാഗ്രത പാലിക്കുന്നത് നന്നായിരിക്കും.